Hi hello, Etho Janma Kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തോടു കൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വലിയൊരു നിർണായക ദിവസമാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. തന്റെ അച്ഛൻ ഇങ്ങനെ ആയല്ലോ, ഇത് എന്തായിരിക്കും സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. ഇതിന്റെ ഇടയിൽ അശോകനെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നത് അവിടെ ശ്യാമാണ്. ഇങ്ങനെ അശോകൻ ഇങ്ങനെ ഒരു ഒരേ ഒരു കിടപ്പ് തന്നെ കിടന്നു കഴിഞ്ഞാൽ അവിടെ ശ്രുതിയുടെയും എന്റെയും ജീവിതത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇത് ശ്രുതിയുടെ അമ്മ തന്നെ പ്രമീളയും രാധയും കൂടി തന്നെ ശ്യാമിന് ആ ഒരു വിവാഹം നടത്തി കൊടുക്കുമെന്നൊരു ആശയുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ അശോകനോട് പറഞ്ഞതിന് ശേഷം അതിന്റെ ആ ഒരു സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്യാം. അങ്ങനെ ശ്യാമിന്റെ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും അത് ശ്രുതിയുടെ മനസ്സിൽ ഭയങ്കര സങ്കടമാണ്. അങ്ങനെ അത് ശ്രുതി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയും ശ്രുതി ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ശ്യാം ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുന്ന് അഞ്ജലിയും ആകാശവും നടന്നു വരുന്നത് കണ്ടത്. അപ്പോ എന്തായാലും ശ്രുതിയെയും കുടുംബത്തെയും കാണാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. പക്ഷെ അവരുടെ വരവോടുകൂടി അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ടാണ് ശ്യാം ആദ്യം ശ്രമിച്ചത്. അങ്ങനെ അഞ്ജലിയും ആകാശം വന്നു. എന്നിട്ട് ശ്രുതിയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും കുഴപ്പമില്ല, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാൻ മടിക്കേണ്ട, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ ഓടി വരും, എന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, അച്ഛന് ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ശ്രുതിയോട് അഞ്ജലി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സഹിക്കാൻ സങ്കടം സഹിക്കാൻ പറ്റാതെ അഞ്ജലിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് അവിടെ ശ്രുതി. തൻ്റെ അച്ഛനിങ്ങനെ ആയല്ലോ, ഒരു ഒരുപാട് സന്തോഷം, ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം അവരൊന്ന് ഒത്തിരി സന്തോഷിച്ച് വന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ഇങ്ങനെ ഒരു ആപത്തും കൂടി വന്നത്. അതിന്റെ സങ്കടത്തിൽ ഭയങ്കര പൊട്ടിക്കരഞ്ഞ് ഇത് നിന്നതിന് ശേഷവും ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരെ അവിടെ ഉണ്ടായിരുന്ന ഗണപതി വിഗ്രഹത്തിൽ പോയി തൊഴുത് അച്ഛന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛന് സുഖം പ്രാപിച്ച് അച്ഛൻ ജീവിതത്തിലോട്ട് പഴയതുപോലെ തിരിച്ചു വരണം എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രുതിയുടെ മനസ്സിൽ എന്തോ ഒരു ആരോ ഒന്ന് വന്ന് നിൽക്കുന്നത് പോലെ തോന്നുന്നത്. അപ്പൊ നോക്കുമ്പോഴാണ് അവിടെ അശ്വിനാണ് വന്നത്. അശ്വിനും അഞ്ജലിയുടെയും ആകാശിന്റെയും കൂടെ വിവരം അറിഞ്ഞതിന് ശേഷം വന്നതാണ്. അങ്ങനെ അശ്വിനെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സങ്കടവും ഒരുപാട് എന്തോ ഒരു ഭയങ്കര ടെൻ സങ്കടം തോന്നി. ഓടിപ്പോയി അശ്വിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. കെട്ടിപ്പിടിച്ചതിന് ശേഷം ഒരുപാട് പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ആരുമില്ല, ഞാൻ ഒരുപാട് ഒറ്റപ്പെട്ടതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ, എന്തായാലും ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി സാർ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശ്രുതി അശ്വിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. എന്നാൽ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവിടെ ശ്രുതി ഒന്ന് ആശ്വസിപ്പിക്കാനുള്ള ഒരു ആ ഒരു കാര്യം അശ്വിന് പെട്ടെന്ന് തോന്നിയില്ല. അങ്ങനെ ശ്രുതി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കരഞ്ഞു കരഞ്ഞിരിക്കുമ്പോഴാണ് ശ്രുതിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് അശ്വിനാണല്ലോ എന്ന് ആലോചിച്ച് പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ എണീറ്റ് തള്ളി അശ്വിനെ തള്ളി മാറ്റിയിട്ട് എണീറ്റിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ താനെ കെട്ടി വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചതാണ്, കരഞ്ഞതാണ് എന്നൊക്കെ ശ്രുതി ഓർക്കുകയും അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഒന്നും പറയാതെ അവിടുന്ന് ഓടി മാറുകയാണ് ചെയ്തത്. എങ്കിലും ശ്രുതിയുടെ ഈ ഒരു സങ്കടവും അതിലൊന്നിലും തനിക്ക് ആശ്വസിപ്പിക്കാനായിട്ടൊന്നും സാധിച്ചില്ലല്ലോ. ഈ ഒരു അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അശ്വിനുമുണ്ട്. അങ്ങനെ അവർ തിരിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലും ഒന്നും ആഹാരമൊന്നും കഴിക്കാതിരിക്കുന്ന പ്രമീളയെ കുറച്ച് ചായയെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് രാധ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും പ്രമീളയുടെ മനസ്സിൽ എന്തായിരിക്കും ശ്രുതിയോട് അശോകേട്ടൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്? ശ്യാമിനെ കുറിച്ചാണ് എന്തോ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത് എന്ന് മനസ്സിലായി. എന്നാൽ എന്തായിരിക്കും ശ്രുതിയും പറയുന്നുണ്ട് ശ്യാം സാറിനെ കുറിച്ച് എന്തോ ആണ് അച്ഛൻ പറയാൻ വന്നത് എന്ന്. എന്നാൽ എന്തായിരിക്കും എന്ന് പ്രമീള ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്യാം പറഞ്ഞത് ഇപ്പോ ശ്രുതിയെ കുറിച്ചുള്ള ടെൻഷൻ ആയിരിക്കും, ശ്രുതിക്ക് ഇനി എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അവളുടെ ജീവിതം ഇനി എങ്ങനെ ആയി പോകും എന്നൊരു ടെൻഷൻ ആയിരിക്കും അങ്കിളിന് എന്നൊക്കെ അവിടെ ശ്യാമ പറഞ്ഞുകൊണ്ടിരിക്കുകയും അതിന്റെ കൂടെ തന്നെ രാധ പറയുവാണ് എന്തായാലും ശ്രുതിയുടെയും ശ്യാമിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നായിരിക്കും അശോകേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഒരു വിവാഹത്തെ പറ്റി നോക്കണം. എന്നിട്ട് അശ്വ ശ്യാമിന്റെ കയ്യിൽ ശ്രുതിയെ പിടിച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഒരു ആ ഒരു കുറച്ച് സങ്കടം നമുക്ക് മാറി കിട്ടും. അതായിരിക്കും അശോകേട്ടൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ അവിടെ രാധ പറയുന്നുണ്ടെങ്കിലും പ്രമീളയ്ക്ക് അതൊന്നും അത്രയ്ക്ക് ദഹിക്കുന്നില്ല. എന്തോ ഒരു സംഭവമുണ്ട്, എന്തോ അശോകേട്ടൻ പറയാൻ വന്നിട്ടുണ്ട്, അത് എന്തായിരിക്കും എന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം തന്നെ അവിടുന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം പറഞ്ഞത് പ്രകാരം ശ്രുതിയുടെ കയ്യിൽ ഡിസ്ചാർജിനുള്ള കുറച്ച് പേപ്പേഴ്സും പിന്നെ ആ ഒരു ബില്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. അങ്ങനെ അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറിനോട് പോയി പറഞ്ഞ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അശോകനെ ഇവിടെ കിടത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഇവിടെ കിടന്നിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കാണത്തില്ല. പക്ഷെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കുറച്ചുകൂടി പരിപാലിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൽ നിന്നെല്ലാം മാറ്റം ഒരുപാട് വരാൻ ഉള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ ഡോക്ടർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇവിടെ അശ്വിന്റെ ഫാമിലിയെ നിങ്ങൾക്ക് അറിയാമോ? അശ്വിൻ സായിറാമിന്റെ ഫാമിലിയെ നിങ്ങൾക്ക് അറിയാമോ? കാരണം അവരിവിടെ അവരും അവരുടെ കുടുംബമൊക്കെ ഇവിടെ വന്ന് വരുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. എന്താ കാര്യം, നിങ്ങളെ റിലേഷൻ എങ്ങാനും ആണോ എന്ന് ചോദിക്കുമ്പോഴാണ്, ഏ റിലേഷൻ ഒന്നും അല്ല, ഞാൻ അശ്വിൻ സാറിന്റെ വീട്ടിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും അവരൊരുപാട് കാരുണ്യ പ്രവർത്തനമൊക്കെ ഈ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ രോഗികൾക്കും അവരൊരുപാട് കാര്യങ്ങൾ നന്മ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇത് കാരുണ്യ പ്രവർത്തനവും ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ സഹായിക്കാതിരിക്കത്തില്ല. എന്തായാലും എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി അശ്വിനെ പറ്റിയും പിന്നെ തന്റെ അച്ഛന്റെ ഈ ഒരു അവസ്ഥയൊക്കെ പറ്റി സങ്കടത്തിലിരിക്കുന്ന സമയത്ത് അവിടെ അശ്വിൻ ശ്രുതിയെ കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ചെന്ന സമയത്ത് ശ്രുതി തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും അവൾ ആ ഒരു പറഞ്ഞ വാക്കുകളും എല്ലാം അശ്വിന്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ അല അലഞ്ഞലഞ്ഞ് എന്തോ ഒരു ഒരു സമാധാനമില്ലാത്ത ഒരു രീതി ഒരു കാര്യമായിരുന്നു അശ്വിന്. എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്ന സമയത്ത് ലാവണ്യ വന്നിട്ട് അശ്വിനോട് ഓരോ കാര്യങ്ങൾ പറയുകയും അശ്വിനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ അടുത്ത് പോയി ഇരുന്ന് ഇരുന്നിട്ട് പോലും അവിടെ അശ്വിൻ ലാവണ്യ വന്നതോ അല്ലെങ്കിൽ ലാവണ്യ പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല. അവിടെയും നീ പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം കറക്റ്റായിട്ട് വരും, എല്ലാം ഓക്കെ ആവും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആശ്വസിപ്പിക്കുന്നത് പോലെയാണ് അശ്വിൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലാവണ്യയും അശ്വിനും തമ്മിൽ ചെറിയൊരു സംസാരം വരുന്നുണ്ട്. അശ്വിൻ ഞാൻ വലിയൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ലാവണ്യ പോയി കുറച്ച് ലഡു ഒക്കെ എടുത്ത്, ഷുഗർ ഫ്രീ ലഡു ഒക്കെ എടുത്ത് അശ്വിനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് തനിക്ക് ശ്രുതിയാണ് ഉണ്ടാക്കാൻ പറഞ്ഞു തന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി വരികയും എന്നിട്ട് ശ്രുതിയെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ശ്രുതിക്ക് ശ്രുതി നേരിടുന്നുണ്ട്. ആ ഒരു സമയത്താണ് വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നവും കൂടി വന്നത്. അവൾക്ക് സ്വന്തമായിട്ട് അച്ഛനും അമ്മയും ഇല്ലാതെ അച്ഛനും അമ്മയും മരിച്ച ആ ഒരു ദുഃഖം അവള് മറക്കാൻ ശ്രമിക്കുന്നത് അവളുടെ വല്യച്ഛന്റെയും ചേച്ചിയുടെയൊക്കെ കൂടെ നിൽക്കുമ്പോഴാണ് അവളുടെ ആ ഒരു ദുഃഖം അവൾ മറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്തും വീണ്ടും അവളെ അലട്ടുന്ന, വീണ്ടും അവളെ സമാധാനം കൊടുക്കാത്ത രീതിയിലുള്ള വലിയൊരു പ്രശ്നമാണ് വീണ്ടും അവളെ നേരിടേണ്ടി അവള് നേരിടേണ്ടി വരുന്നത്. ഈ ഒരു സമയത്ത് അവൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു സമ കുറച്ച് ആശ്വാസം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ചൊന്ന് ആശ്വസിപ്പിക്കുക, എൻ്റെ കൂടെ ആരെങ്കിലും ഒന്ന് കട്ടയ്ക്ക് കൂടെ നിൽക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയെങ്കിലും അവൾ മനസ്സിലുണ്ടാകും. പക്ഷെ അങ്ങനെ ഇല്ലാത്ത ഒരു സങ്കടവും അവളുടെ മനസ്സിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അശ്വിന്റെ മനസ്സിലൊരു ഗിൽറ്റി ഫീലിംഗ് ആണ്. ആ ഒരു സമയത്ത് ശ്രുതി ഓടി വന്ന് കെട്ടിപ്പിടിച്ചത് അതിനായിരിക്കും, ആരുമില്ലല്ലോ, അപ്പോൾ എൻ്റെ കൂടെ നിൽക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടാകുമല്ലോ ഒരു പ്രതീക്ഷയായിരിക്കും അവൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചത്. ആ ഒരു സമയത്ത് എനിക്കൊന്നും ആശ്വസിപ്പിക്കാൻ പോലും പറ്റിയില്ലല്ലോ, ഞാൻ ഒരുപാട് സെൽഫിഷായി പോകുന്നുണ്ടോ എന്നൊക്കെ ചിന്ത ആ ഒരു ചിന്തകളാണ് അശ്വിന്റെ മനസ്സിലിപ്പോൾ അല അലയാട്ടി അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പ്രമീളയും രാധയൊക്കെ കൂടി ചേർന്നിട്ട്. എന്നാൽ താൻ അശോകന് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം അവിടെ ശ്യാമാണ് എന്നൊരു സത്യം ആരും തിരിച്ചറിയുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയോടുള്ള അശ്വിന്റെ ആ ഒരു പെരുമാറ്റവും ആ ഒരു മനോഭാവവും എല്ലാം മാറി വരികയാണ്. അശ്വിന്റെ മനസ്സിലും ശ്രുതിയെക്കുറിച്ചുള്ള ചെറിയ ചെറിയ പ്രണയത്തിന്റെ ആ ഒരു മൊട്ടുകൾ വീഴാനുള്ള സാധ്യതകളാണ്. കാരണം ഇപ്പോഴും ശ്രുതിയെക്കുറിച്ചാണ്, അവളെക്കുറിച്ചുള്ള ആലോചനകളാണ് അശ്വിന്റെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.